പ്രത്യേകം ബഹുമാനിച്ചിരിക്കുന്നു.
പഴയ സ്റ്റുഡന്റ് ആണ്, വടകര സ്റ്റുഡന്റ് ആണ് ഗോകുല. മകനിപ്പോ ഇവിടെ പഠിക്കുന്നത്.
പഴയ ഒരു വടകര സ്റ്റുഡന്റിനെ കൂടെ അറിയോ? എന്റെ ഭാര്യ പഴയ ഗോകുലം വടകര സ്റ്റുഡന്റ്.
ആ, ശരി. ഗോകുല, ആ, അതന്നെ match.
അങ്ങനെ എനിക്കറിയില്ല. അവിടെ പഠിച്ചിട്ട്
ഫസ്റ്റ് ബാച്ചാണ്. അപ്പൊ ജൂനിയർ.
മാർക്ക് അല്ല, അപ്പൊ അതിനു വേണ്ടി ആൾക്കാർ കൂട്ടിയതല്ലേ? അല്ല, അപ്പൊ അതിനു വേണ്ടി ആൾക്കാർ കൂട്ടിയതല്ലേ? എനിക്ക് ഡയറ്റൊക്കെ അയച്ചില്ല, പക്ഷേ ഫോളോ ചെയ്ത് പുള്ളി. ഞാൻ ചെയ്തിട്ടില്ല. നമ്മൾ തനിച്ച് വേറെ എടുക്കണം.
നിങ്ങൾ ഇവിടുത്തെ ആളാണ്.
ഓ, ഇവിടെ എടുക്കാനാ ചോദിക്കുന്നത്.
ഇവിടുത്തെ നിങ്ങളെ പ്രതിനിധിയാണ്.
ബൈക്കിൽ പോയ റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ പ്രസിഡന്റ് ബൈക്ക് റെഡിയാക്കി. എനിക്ക് വേഗം പോകണം.
ആ മൊബൈൽ കുറച്ച് ബാക്കോട്ട് പിടിച്ചാ.
ഒന്ന്.
Move on. I would like to invite our esteemed guests onto the dais. The Chairman, Gokulam Group of Companies, Sri Gokulam Gopalan, onto the stage.
Chief guest, Shri Shafi Parambil. It's a special
കാരണം ചുമ്മാ പറയുന്നത് മാത്രമല്ല, പ്രവൃത്തിയിൽ കൂടി അത് കാണിക്കാൻ കഴിവുള്ള ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. പാലക്കാടാണെങ്കിലും വടകര വന്ന് വളരെ അന്തസ്സായി വിജയിച്ച് ഞങ്ങൾക്ക് വടകരത്തിന്റെ ഒരു ഐശ്വര്യമാക്കി മാറ്റിയ നമ്മുടെ ഷാഫി പറമ്പിൽ എൻ്റെ ആത്മാർത്ഥമായ സ്വാഗതം ഞാൻ ഒന്നുകൂടി പറയാം. രണ്ടാമത് ഉണ്ണി മുകുന്ദൻ, നിങ്ങൾക്കറിയാം, ഉണ്ണി മുകുന്ദൻ നല്ലൊരു സിനിമ നടനാണ്, വളരെ ഉയർന്നു വരുന്ന ഒരു നടനാണ്, വളരെ ഉന്നത തലങ്ങളിൽ ബന്ധമുള്ള ഒരാളാണ് ഉണ്ണി മുകുന്ദൻ. എല്ലാം മലപ്പുറത്തെ പ്രിൻസിപ്പൽമാരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു.
വേദിയും മനോഹരമായ വേദിയും അതിലും മനോഹരമായ നിങ്ങളുടെ പ്രകടനങ്ങൾക്കുമെല്ലാം ശേഷം നിങ്ങൾക്കിപ്പോൾ പ്രിയപ്പെട്ട ഉണ്ണിയെ കൂടെ നിങ്ങളുടെ വേദിയിൽ കിട്ടിയിരിക്കുകയാണ്. അത് ഞാനങ്ങനെ പുറത്ത് കാണിക്കാത്ത, എൻ്റെ സെറ്റാക്കി അങ്ങനെ പുറത്ത് കാണിക്കാത്തത്, നിങ്ങൾ മാളികപ്പുറത്തിലെ ദൃശ്യങ്ങൾ കണ്ട് ഗോകുലമായിട്ടൊരു ബന്ധം കൂടിയുണ്ട് ഉണ്ണി. എൻ്റെ ഗോകുലമായിട്ടുള്ള ബന്ധം പ്രധാനപ്പെട്ട എൻ്റെ ഭാര്യ പഠിച്ചത് വടകര ഗോകുലത്തിലാണ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, അവിടെയൊക്കെ പഠിച്ചിട്ടും അങ്ങേർക്ക് ഇയാളെ കിട്ടിയുള്ളൂ എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അതിപ്പം പുള്ളിക്കാരന്റെ വിധി അതാണെന്ന് കണക്കാക്കാനേ പാടുള്ളൂ.